നമസ്കാരം. വ്യവസായിയും സോണ കോംസ്റ്റാർ കമ്പനിയുടെ ഉടമയുമായ സഞ്ജയ് കപൂറിന്റെ മരണത്തെ തുടർന്ന് കുടുംബത്തിലുണ്ടായ സ്വത്ത് തർക്കം പുതിയ തലത്തിൽ. 30,000 കോടി രൂപയുടെ സ്വത്തിനെ ചൊല്ലിയാണ് തർക്കം ഉടലെടുത്തിരിക്കുന്നത്. ഈ സ്വത്തിൽ ഒരു ഭാഗം മുൻ ഭാര്യയും നടിയുമായ കരിഷ്മ കപൂർ ആവശ്യപ്പെടുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. ഇതോടെ സ്വത്ത് തർക്കത്തിൽ കരിഷ്മ കപൂറും കക്ഷി ചേർന്നേക്കും. കഴിഞ്ഞ മാസം 12-ന് ഹൃദയാഘാതത്തെ തുടർന്നാണ് SanjayKapoor ലണ്ടനിൽ മരിച്ചത്. തുടർന്ന് അദ്ദേഹത്തിന്റെ കമ്പനിയുടെ ഭൂരിഭാഗം ഓഹരികളും തന്റെ പേരിലാണെന്നും തനിക്കാണ് അവകാശമെന്നും ചൂണ്ടിക്കാണിച്ച സഞ്ജയുടെ അമ്മ റാണി കപൂർ രംഗത്തെത്തിയിരുന്നു. അതിനിടെ സഞ്ജയുടെ ഭാര്യ പ്രിയ സച്ദേവ സോണ കോംസ്റ്റാർ കമ്പനിയുടെ ഡയറക്ടറായി സ്ഥാനമേൽക്കാനുള്ള നടപടി ആരംഭിച്ചതോടെ നിയമ നടപടികളിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് റാണി കപൂർ. വ്യവസായ പ്രമുഖനായിരുന്ന അന്തരിച്ച ഡോക്ടർ സുരീന്ദർ കപൂറിന്റെ ഭാര്യയാണ് റാണി. വിൽപത്രത്തെക്കുറിച്ച് പ്രതികരിക്കാൻ സോണ കോംസ്റ്റാർ ബോർഡ് തയ്യാറായിട്ടില്ല. സഞ്ജയുടെ മരണത്തിലും മാതാവ് റാണി ദുരൂഹത ആരോപിക്കുന്നുണ്ട്. മകന്റെ മരണത്തിൽ ദുഃഖിതയായിരുന്ന തനിക്ക് ഉള്ളടക്കം മനസ്സിലാകാതെ ചില പേപ്പറുകളിൽ ഒപ്പിട്ട് നൽകേണ്ടി വന്നു. തന്റെ ബോധത്തിലോ സമ്മതത്തിലോ അല്ല ബോർഡിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് പണം തനിക്ക് പിൻവലിക്കാനാകുന്നില്ല. ജീവിക്കണമെങ്കിൽ ആരുടെയെങ്കിലും സഹായം വേണം. ഇതെല്ലാം മകൻ മരിച്ച ഒരു മാസത്തിനുള്ളിലാണ് നടന്നത്. സഞ്ജയുടെ ഭാര്യ പ്രിയ സച്ദേവ് ചട്ടങ്ങൾ പാലിക്കാതെയാണ് ഏറ്റവും വലിയ ഓഹരി ഉടമയായി മാറിയതെന്നും റാണി ആരോപിക്കുന്നുണ്ട്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവം ഒരുപക്ഷെ ശരിയായിരിക്കണം എന്നില്ല എന്നും അവർ ഒരു പ്രസ്താവനയിലൂടെ ആരോപിച്ചിട്ടുണ്ട്. മകന്റെ മരണം സാധാരണ അപകടമായും ഹൃദയാഘാതമായും തള്ളിക്കളയുന്നത് ഒരു അമ്മ എന്ന നിലയിൽ വളരെ വേദനാജനകമാണെന്നും സത്യം വാർത്തകളുടെ തലക്കെട്ടുകളിലുള്ളതല്ല എന്നും ആ സത്യം അംഗീകരിക്കപ്പെടുന്നതുവരെ നിശബ്ദമായി ഇരിക്കില്ല എന്നും റാണി കപൂറിന്റെ നിയമോപദേശകനും മുതിർന്ന അഭിഭാഷകനുമായ വൈഭവ് ഗഗ്ഗർ ANIയോട് വിശദീകരിച്ചു. ഇതിനിടയിലാണ് കരിഷ്മയും മുൻ ഭർത്താവിന്റെ പേരിൽ അവകാശം വേണമെന്ന വാദവുമായി എത്തുന്നത്. 2003-ലാണ് നടി കരിഷ്മ കപൂർ സഞ്ജയ് കപൂറിനെ വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ സമൈറ, കിയാൻ എന്നിങ്ങനെ രണ്ട് കുട്ടികളും ഉണ്ട്. 2014-ൽ ദമ്പതികൾ വിവാഹമോചന കേസ് നൽകി. 2016-ൽ ഇവർ നിയമപരമായി വിവാഹമോചിതരായി. ഇപ്പോൾ കരിഷ്മയും സഞ്ജയ് കപൂറിന്റെ സ്വത്തിൽ അവകാശം ഉന്നയിച്ചതായാണ് ദൈനിക് ജാഗരൺ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം കരിഷ്മ കപൂറിൽ നിന്നോ അവരുടെ പ്രതിനിധികളിൽ നിന്നോ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ ഇതുവരെ നിയമ നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല എങ്കിലും കമ്പനിയുടെ വാർഷിക പൊതുയോഗം മാറ്റിവെക്കാൻ തന്റെ കക്ഷി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും അതിന്റെ എല്ലാ അവകാശങ്ങളും അവർക്കുണ്ട് എന്നും ഗഗ്ഗർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കരിഷ്മ കപൂറുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം സഞ്ജയ് പ്രിയ സച്ദേവിനെ വിവാഹം കഴിക്കുകയായിരുന്നു. ഈ ബന്ധത്തിൽ അസാരിയസ് എന്നൊരു മകനും ഉണ്ട്.